എൻഎബിഎച്ച് അംഗീകാരം നേടിയ ആയുഷ് സ്ഥാപന ജീവനക്കാരെ ആയുഷ് വകുപ്പ് അനുമോദിച്ചു. എച്ച് സലാം എംഎൽഎ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എൻഎബിഎച്ച് അംഗീകാരം നേടിയ ആയുഷ് സ്ഥാപന ജീവനക്കാരെ ആയുഷ് വകുപ്പ് അനുമോദിച്ചു. എച്ച് സലാം എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഹോമിയോപ്പതി വകുപ്പ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി.ജി. ജോൺ, ദേശീയ ആയുഷ് മിഷൻ സംസ്ഥാന ക്വാളിറ്റി കൺസൾട്ടന്റ് കെ മഞ്ജു, ഡിഎച്ച്എസ് ജില്ലാ സൂപ്രണ്ട് ഡോക്ടർ റംലത്ത് കുഴിക്കാട്ടിൽ, പുന്നപ്ര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിനോദ് കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സംസാരിച്ചു.
അപ്പൊ നിങ്ങൾ എത്ര സൂക്ഷ്മതയോടെ ഒരു കൊല്ലം കഴിഞ്ഞ് അതിന്റെ ഒരു മോണിറ്ററിങ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇയറിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ മൈൻഡ് പോകുന്നത് അതാണ്. അപ്പൊ അതിനുവേണ്ടി എന്തെല്ലാം നമ്മൾ ഹോസ്പിറ്റൽ ചെയ്യണം എന്നൊരു ടീം വർക്കായിട്ടാണ് നിങ്ങൾ ചെയ്യുക. ഞാനിത് ഡയറക്റ്റായി കാണുന്നതുകൊണ്ട് എന്നോട് പലരും ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ ഒരു വീടിന്റെ ഉള്ളിൽ നിന്ന് വൃത്തിയാക്കാൻ ഒരുങ്ങുന്ന പോലെ ഒരു പ്ലാൻ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആശുപത്രിയെ നന്നായി അങ്ങ് പ്ലാൻ ചെയ്തിട്ട് ഇതിലേക്ക് എത്താൻ ഇങ്ങനെ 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 എല്ലാം ഒരുപാട് കാര്യം ചെയ്യേണ്ടതിന്റെ ഭാഗമായിട്ടാണ്. ചിലയിടത്ത് എനിക്കറിയാം, ചില ആളുകൾ സ്വന്തമായി കയ്യിൽ നിന്ന് പൈസ മുടക്കി ചില കാര്യങ്ങൾ സംഘടിപ്പിച്ചെടുക്കുന്നതെനിക്കറിയാം. നിങ്ങളുടെ സെക്ടറിൽ മാത്രമല്ല, മറ്റ് ഹോസ്പിറ്റലിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും.
ഞാൻ പടം ഇട്ട് തരാം. പടം ഇട്ട് തരാം.
അപ്പോൾ അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പറഞ്ഞ നിലയിലാണ്. നമ്മുടെ കേരളത്തിൽ അത്രയും മികവുണ്ട് നിശ്ചയമായും. നമ്മുടെ ഒരു സൊസൈറ്റിയുടെ ഡെവലപ്മെന്റ്സിന്റെ ഒരു ബേസ്, അതിൽ പ്രധാനപ്പെട്ട രണ്ട് സെക്ടർ എഡ്യൂക്കേഷനും ഹെൽത്തുമാണ്. ഈ രണ്ട് സെക്ടർ കേരളത്തിൽ പ്രധാനപ്പെട്ടതാണ്. അതിൽ ആരോഗ്യ മേഖലയിൽ ഏതെല്ലാം ശാസ്ത്രശാഖയുണ്ടെങ്കിലും എല്ലാ ശാസ്ത്രശാഖയ്ക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ചിലപ്പോൾ ചില ആളുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ആധുനിക ശാസ്ത്രത്തെ പോലെ.